Hi കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ WhatsAppന്റെ 3 കിടിലൻ ട്രിക്കുകളാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യത്തേത് WhatsAppൽ പുതുതായിട്ട് വന്നിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. പിന്നെ രണ്ടെണ്ണം നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന രണ്ട് കിടിലൻ ട്രിക്കുകളാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. എന്നാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും, നിങ്ങൾക്ക് അപ്പം തന്നെ കാണാം. അപ്പോൾ ആദ്യം നിങ്ങൾ നിങ്ങളുടെ WhatsApp പ്ലേ സ്റ്റോറിൽ ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. WhatsAppൽ ഒരു കിടിലൻ ഫീച്ചർ വന്നിട്ടുണ്ട്. ബീറ്റാ വെർഷനിൽ മാത്രമാണ് ഈ ഒരു ഫീച്ചർ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ യൂസേഴ്സിനും പെട്ടെന്ന് തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ബീറ്റാ യൂസേഴ്സ് അപ്ഡേറ്റ് ചെയ്തിട്ട് WhatsApp ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്ക് WhatsApp ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഗ്രൂപ്പിലൊക്കെ ഒരുപാട് വോയിസ് മെസ്സേജൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ വോയിസും നമുക്ക് പെട്ടെന്ന് തന്നെ കേൾക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഓരോ വോയിസും ഓരോന്നിന് വേറെ വേറെ ആയിട്ട് ക്ലിക്ക് ചെയ്തിട്ട് പ്ലേ ചെയ്തിട്ടായിരിക്കും കേൾക്കുക. അപ്പോൾ ഇനി മുതൽ ഒരു വോയിസ് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ വോയിസ് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പ്ലേ ആവുന്നതായിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു വോയിസ് നമ്മൾ ഗ്രൂപ്പിൽ പ്ലേ ചെയ്ത് കൊടുത്താൽ മതി, എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ ചെയ്തിട്ട് നമുക്ക് കേൾക്കാം. ഒരു സൈഡിൽ മൊബൈൽ വെച്ച് കൊടുത്താൽ മതി, നമുക്ക് നമ്മുടെ പണിയുടെ ഇടയിലും നമുക്ക് വോയിസൊക്കെ കേൾക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ ട്രിക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഫോട്ടോസ് വീഡിയോസൊക്കെ മറ്റുള്ളവരത് ഷെയർ ചെയ്യുന്ന സമയത്ത് ഒരു ഫോർവേഡഡ് ലേബിൾ വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ഫോട്ടോ കാണാൻ നിങ്ങൾക്ക് ഫോർവേഡഡ് ലേബിൾ ഉണ്ട്. അപ്പോൾ ഫോർവേഡഡ് ലേബിൾ റിമൂവ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോസൊക്കെ ഷെയർ ചെയ്യാം. ജസ്റ്റ് ആ ഫോട്ടോ സെലക്ട് ചെയ്യാം അല്ലെങ്കിൽ വീഡിയോ സെലക്ട് ചെയ്യാം. അപ്പോൾ അതിനുശേഷം നിങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് ഈ രണ്ടാമതുള്ള ഷെയർ ബട്ടൺ ആയിരിക്കും. എന്നാൽ നമുക്കിവിടെ 3 ഡോട്ട് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. 3 ഡോട്ട് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലൊരു ഷെയർ ബട്ടൺ കാണാം. അതിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് WhatsApp അല്ലെങ്കിൽ കോൺടാക്ട്സ് നമുക്ക് സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഫോർവേഡ് ലേബിൾ റിമൂവ് ചെയ്തിട്ട് സെൻഡ് ചെയ്യാം. എന്നിട്ട് നമുക്കിവിടെ സെൻഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഫോർവേഡഡ് ലേബിൾ റിമൂവ് ആയിട്ടാണ് ആ ഒരു ഫോട്ടോ സെൻഡ് ആയിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഫോർവേഡഡ് ലേബിൾ റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഫോട്ടോസ് വീഡിയോസൊക്കെ സെൻഡ് ചെയ്യാം. മൂന്നാമത്തെ ട്രിക്കിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് Chat Curtain എന്നൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ബബിൾ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബബിൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് സീക്രട്ടായിട്ട് WhatsAppൽ ചാറ്റ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ പേഴ്സണലായിട്ട് പ്രിയപ്പെട്ടവരോടൊക്കെ ചാറ്റ് ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും ഒളിഞ്ഞു നോക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ആ ഒരു ചാറ്റിൽ കേർട്ടൈൻ ആഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ വരും. നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ചാറ്റ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കേർട്ടൈനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിവിടെ ടൈപ്പ് ചെയ്യാം. ഈ കേർട്ടൈൻ യൂസ് ചെയ്തുകൊണ്ട് ടൈപ്പ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, എന്നിട്ട് മെസ്സേജ് നമുക്ക് സെൻഡ് ചെയ്യാം. ഇനി സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് കളേഴ്സ് ചേഞ്ച് ചെയ്യാം. അതേപോലെ ഒപ്പാസിറ്റി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി. നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇവിടെ കർട്ടൻ യൂസ് ചെയ്യാം നമുക്ക് പ്രിയപ്പെട്ടവരോടൊക്കെ ചാറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഈ 3 ട്രിക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും കാണാം പുതിയ മറ്റൊരു വീഡിയോയുമായി. Thank you.